ഒരാളുമായി ഇഷ്ടപ്പെട്ട് പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ അവന് ഡ്രഗും അതിനൊക്കെ കാരുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളായിട്ട് ഒഴിവാക്കാൻ നോക്കി. ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവന് രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റയിലിട്ട് ഭയങ്കര വൈറലാക്കി, ഭയങ്കര ഇതാക്കിക്കൊണ്ടിരുന്നു. അവന് സഹായിക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടിയിട്ട് ഇവിടെ പാടില്ല.
നമസ്കാരം. കാസർഗോഡ് ആനിക്കാട് ബദറുദ്ദീൻ
അടുത്ത ഒരു ദുരന്തം കൂടി ന്യൂ ഇയർ ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാസർഗോട്ടാണ്. പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ കുട്ടിക്ക്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടതാണ്. നമുക്ക് വീഡിയോ ആ വോയിസ് ഒന്ന് കേൾക്കാവേ.
മറിയമ്മ ദമ്പതികളുടെ നാലാമത്തെ കുട്ടിയായ രഹ്ന, പത്തൊമ്പത് വയസ്സുകാരി, ഇന്ന് നമ്മോടൊപ്പമില്ല. കഴിഞ്ഞ ദിവസം രഹ്ന എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഈ ഭൂമിയിലെ നല്ല വശങ്ങളെയോ ചീത്ത വശങ്ങളെയോ ശരിയായ രീതിയിൽ തിരിച്ചറിയാതെ പോകുന്ന ഒരു പ്രായം പത്തൊമ്പത് വയസ്സ്. എന്തിനായിരിക്കും പത്തൊമ്പത് വയസ്സുള്ള ആ പെൺകുട്ടി തന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്? രഹ്നയുടെ ജ്യേഷ്ഠത്തി ബുഷ്ര ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അവർക്ക് പറയാനുള്ള കഥകൾ ഈ നാട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമസ്കാരം.
അവളുടെ ഫോണിലെ വാട്സപ്പിൽ എന്താണ് മരിക്കാനുള്ള കാരണമെന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരെ പ്രണയിച്ചിട്ടുണ്ട് എന്നാണ് കുട്ടി വാട്സപ്പ് പരിശോധിച്ചതിൽ നിന്നും മനസ്സിലായത്. ഞാൻ നല്ല മിടുക്കി കുട്ടിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആദ്യം ഒരു വ്യക്തിയായിട്ട് പ്രണയമായി, കുറേ ഫോട്ടോസ് എടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ട് അത് പിന്നെ കുറച്ച് നാണക്കേടായി. അങ്ങനെ പിന്നെ കൊണ്ടുപോയി കേസ്, അവൻ എന്തോ പറ്റിക്കും എന്തോ അങ്ങനെ ഒരു പ്രശ്നമായപ്പോൾ കേസ് കൊടുത്തു. അതൊക്കെ പിന്നെ വലിയൊരു ഇഷ്യൂ വിഷയമായത്, അതങ്ങ് പോയി. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമതൊരാളുമായിട്ട് പ്രണയം പ്രണയമാകുന്നു. ആദ്യം പ്രണയിച്ച വ്യക്തി ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അപ്പൊ അത് കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് ഇവള് പിന്മാറി. അപ്പോഴത്തേക്ക് വൈരാഗ്യത്തിന് അവൻ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ട്, അതാണ് പ്രശ്നമായത്. അപ്പൊ പിന്നെ ഇവള് മാനസികമായി ഡിപ്രഷനിലേക്ക് പോയി. ആദ്യ പ്രണയത്തിൽ ഒരു പിന്നെ ബ്രേക്കപ്പ് വന്നപ്പോഴത്തേക്ക് ഒരു ഇജാസ് എന്ന് പറഞ്ഞൊരു പയ്യൻ കുറെ ഉപദേശങ്ങളുമായിട്ട് ഇവളുടെ അടുത്ത് വന്നു. അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് ആ പയ്യൻ ഇവളുടെ മനസ്സിൽ കയറിപ്പറ്റി. അങ്ങനെ ആ പയ്യനുമായിട്ട് രണ്ടാമത് പ്രണയമാകുന്നു. അങ്ങനെ കഥ വാട്സപ്പിൽ ലാസ്റ്റ് ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്. അതായത് ഫാനിൽ ഷോള് കുരുക്കിയിട്ടിട്ട് എനിക്കിനി മുന്നോട്ട് ജീവിക്കണ്ട എന്നും പറഞ്ഞിട്ട് ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ഇങ്ങനാണ് ലാസ്റ്റ് വാട്സപ്പിലെ മെസ്സേജ് കാണുന്നത്. അങ്ങനെ ബിലാലുമായിട്ട് ചെറിയ വാക്കുതർക്കമാകുന്നു. ഒരുപാട് മെസ്സേജ് അയക്കുന്നു. പിന്നീട് എന്നെ ശല്യപ്പെടുത്തൽ വട്ടാക്കലെന്നും പറഞ്ഞ് ബിലാൽ ഫോൺ ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്തോടെ ഇവളാകെ ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോകുന്നു. ഒരുപാട് പിന്നീട് ബ്ലോക്ക് മാറ്റണമെന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു അവൻ എന്ന് പറഞ്ഞൊരു വ്യക്തി കയറി കൂടിയിട്ടുണ്ട്. അത് ആരാണെന്ന് ഒരു പിടുത്തവും ഇല്ല. അങ്ങനെയാണ് അവസാനം ഈ ഒരു ഡിപ്രഷൻ ആ ഒരു അവസ്ഥയിൽ ആരും മിണ്ടാനും ഇല്ല ഒന്നുമില്ല. അങ്ങ എന്നിട്ടാണ് ഈ പെണ്ണ് ഈ ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുഞ്ഞു പ്രായം, പത്തൊമ്പത് വയസ്സിൽ എന്താ പാൽക്കുപ്പി പ്രായം, രണ്ടുപേരും പാൽക്കുപ്പി പ്രായം, ചിന്തിക്കാനുള്ള കഴിവില്ല.
അവസാനം ബിലാൽ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ എന്ന് ഒരു വാക്ക് പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കറിയത്തില്ല. നീ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല ഞാനെന്ന് പറഞ്ഞിട്ടാണ് ബ്ലോക്ക് ചെയ്യുന്നത്. അതൊരു ചോദ്യചിഹ്നമാണ്. എന്താണ് ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത്? ഇൻസ്റ്റഗ്രാമിൽ ഇതൊരു തുടർക്കഥയായിട്ട് പൊക്കോണ്ടിരിക്കുക. ഇനി കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓൺ the വേയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരെണ്ണമാണ് വെളിയിൽ വന്നത്. ഈ പെൺകുട്ടികൾക്ക് കുറെ പത്ത് രൂപയുടെ ചെയിനും കൈ കയ്യിലിട്ട് കഴുത്തിലും പത്തമ്പത് രൂപയുടെ ചെയിനും ഇട്ട് മുടിയും ക്രോപ്പ് ചെയ്ത് നടക്കുമ്പോഴത്തേക്ക് പെൺപിള്ളേർ ജിമ്മറും ആണെങ്കിൽ ആ പെർഫെക്റ്റ്, ഒരു ബൈക്കും ഉണ്ടെങ്കിൽ പെർഫെക്റ്റ്. ഇതൊന്നും അല്ല മക്കളെ ജീവിതം. ജീവിതം ഒരുപാട് ഒരുപാടുണ്ട്. ഇങ്ങനെ ഒരുപാട് ചതിക്കുഴിയിൽ അതിൽ കുറേ ഫിൽട്ടർ ഫിൽറ്ററും ഇട്ടിട്ട് കുറേ വീഡിയോസ് ചെയ്യുമ്പോൾ എല്ലാം ആയി എന്നാണ് ഈ പെൺകുട്ടികളെ വിചാരം. ആ ഇവൻ തന്നെ നല്ല പയ്യൻ. ഇതൊന്നുമല്ല, ഈ പുറമോടി കണ്ട് നിങ്ങൾ വിചാരിക്കുന്ന ഒന്നുമല്ല ജീവിതം. വേറൊന്നും പറയാനില്ല. കുട്ടികളുടെ അറിവ് കേടിന് ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നു. വീട്ടിൽ രക്ഷകർത്താക്കൾ പറഞ്ഞാൽ ഈ കുട്ടികൾ കേൾക്കത്തില്ല. പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും രണ്ട് മണിയായാലും ഇവർ ഫോൺ വെക്കത്തില്ല, ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ലാസ്റ്റിൽ ആത്മഹത്യയിലായിരിക്കും ചെന്ന് നിൽക്കുന്നത്. നമ്മുടെ ലോകം എങ്ങോട്ടാ പോകുന്നത്, എന്താണ് ഈ പോക്ക്, ഒന്നുമേ അറിയത്തില്ല.